السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. വിശുദ്ധമാക്കപ്പെട്ട റമളാൻ ഷരീഫിൽ അമലുകളോട് മഹത്വം മനസ്സിലാക്കി ധാരാളം അമലുകൾ വർദ്ധിപ്പിക്കാൻ നമുക്ക് കഴിയണം. അതുകൊണ്ട് തന്നെ അമലുകളുടെ മഹത്വം, ഓരോ നിസ്കാരങ്ങളുടെയും മറ്റുള്ള അമലുകളുടെയൊക്കെ പ്രതിഫലം നാം മനസ്സിലാക്കുകയാണ് എങ്കിൽ തീർച്ചയായും അത് വാങ്ങിയെടുക്കണമെന്നുള്ള ആഗ്രഹം സത്യവിശ്വാസിയായ മനുഷ്യൻ്റെ ഹൃദയത്തിലുണ്ടാകുമെന്നുള്ള കാര്യം തീർച്ചയാണ്. അതുകൊണ്ട് തന്നെ അത്തരം വിഷയങ്ങളാണ് ചെറിയ രൂപത്തിൽ നാം പറയാൻ വേണ്ടി ശ്രമിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല നാം പറയുന്ന വിഷയങ്ങൾ ആത്മാർത്ഥതയോടെ ഇഖ്ലാസോടുകൂടെ പറയാനും അത് ജീവിതത്തിൽ പകർത്താനും മറ്റുള്ളവർക്ക് കൂടെ അത് ഉപകാരപ്പെടുന്ന രൂപത്തിൽ അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനൊക്കെയുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. വിശുദ്ധ റമളാൻ ഷരീഫിൽ നാം ചെയ്യുന്ന ഓരോ ഓരോ ഇബാദത്തുകൾക്കും സുന്നത്ത് നിസ്കാരങ്ങൾക്ക് ഫർളിൻ്റെ പ്രതിഫലം നൽകപ്പെടുമെന്നും ഫർളിന് എഴുപത് ഇരട്ടി പ്രതിഫലം നൽകപ്പെടുമെന്നൊക്കെ നിരവധി ഹദീസുകളിലൂടെയും മറ്റും നമ്മെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മഹാന്മാരാകുന്ന പണ്ഡിത മഹത്തുക്കളൊക്കെ വിശദീകരിച്ച് പഠിപ്പിച്ചു തന്നിട്ടുള്ളതാണ്. അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു സുന്നത്ത് നിസ്കാരമാണ് ളുഹുറിൻ്റെ മുമ്പും ശേഷവുമുള്ള റവാത്തിബ് സുന്നത്തുകൾ. ഇത് കൃത്യമായി നിർവഹിക്കുന്നവന് ലഭിക്കുന്ന പ്രതിഫലം ചെറുതല്ല, എത്രയോ വലുതാണ്. എന്ന് വെച്ചാൽ അദ്ദേഹം നരകത്തിൽ തന്നെ കടക്കുകയില്ല എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഹദീസുകളിൽ വന്നിട്ടുണ്ട്. മഹാനായ ഇമാം നസായി റളിയല്ലാഹു തആല അൻഹു ഉമ്മുൽ മുഅ്മിനീൻ ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹയെ തൊട്ട് നിവേദനം ചെയ്യുന്ന ഹദീസിൽ മഹദ്യവർകൾ പറയുന്നുണ്ട്, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മൻ റകഅ അർബഅ റകഅത്തിൻ ഖബ്ല ളുഹ്രി വഅർബഅൻ ബഅദഹാ ഹറമല്ലാഹു ലഹ്മുഹു അലന്നാർ. വല്ലൊരുത്തനും ളുഹുറിൻ്റെ മുമ്പ് നാല് റക്അത്ത് സുന്നത്ത് നിസ്കാരം, അതുപോലെ തന്നെ ളുഹുറിന് ശേഷം നാല് റക്അത്ത് സുന്നത്ത് നിസ്കാരം നിർവഹിച്ചാൽ ഹറമല്ലാഹു ലഹ്മുഹു അലന്നാർ, അദ്ദേഹത്തെ അല്ലാഹു സുബ്ഹാനഹു വതആല നരകത്തെ തൊട്ട് ഹറാമാക്കി കളയും, ഒരിക്കലും അയാൾ നരകത്തിൽ കടക്കുകയില്ല എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇതിനേക്കാൾ മറ്റെന്ത് മഹ പ്രതിഫലമാണ് നമുക്ക് വേണ്ടത്? അത്രക്കും വലിയ മഹത്തായ പ്രതിഫലം കിട്ടുന്ന നിസ്കാരമാണ് ഈ പറയപ്പെട്ട റവാത്തിബ് സുന്നത്ത്, അഥവാ ളുഹൂറിൻ്റെ മുമ്പ് നാല് റക്അത്ത് നിസ്കാരം നിർവഹിക്കുക, ളുഹൂർ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം നാല് റക്അത്ത് നിസ്കാരം നിർവഹിക്കുക എന്നുള്ളത്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കലും ളുഹൂറിൻ്റെ മുമ്പുള്ള നാല് റക്അത്ത് നിസ്കാരം ഒഴിവാക്കാറേ ഉണ്ടായിരുന്നില്ല, പതിവായി നിർവഹിക്കുമായിരുന്നു എന്ന് ഹദീസിൽ നമുക്ക് വായിച്ചെടുക്കാൻ വേണ്ടി കഴിയും. ളുഹൂറിൻ്റെ മുമ്പുള്ള നാല് റക്അത്ത് നിസ്കാരം ഇനി ഒരാൾക്ക് അത് നിസ്കരിക്കാൻ വേണ്ടി കഴിഞ്ഞില്ല, അപ്പോഴത്തേക്ക് ജമാഅത്ത് തുടങ്ങി എങ്കിൽ അദ്ദേഹത്തിന് എന്ത് ചെയ്യാം? ളുഹുർ നിസ്കാര ശേഷം അതാ ആയിട്ട് തന്നെ ആ ളുഹുറിൻ്റെ മുമ്പുള്ള നാല് റക്അത്ത് നിസ്കാരം നിർവഹിക്കാം. കാരണം റവാത്തിബ് സുന്നത്ത് നിസ്കാരത്തിന് സമയമെന്നുള്ളത്, ഉദാഹരണത്തിന് ളുഹുർ നിസ്കാരത്തിൻ്റെ റവാത്തിബിൻ്റെ സമയമെന്നുള്ളത് ളുഹുറിൻ്റെ മുമ്പുള്ളതാവട്ടെ ശേഷമുള്ളതാവട്ടെ, അതിൻ്റെ അതാ ആയ സമയമെന്നുള്ളത് ളുഹൂർ നിസ്കാരത്തിൻ്റെ സമയമായത് മുതൽ ളുഹൂർ നിസ്കാരത്തിൻ്റെ സമയം കഴിയുന്നതുവരെ അതിൻ്റെ സമയമുണ്ടെന്ന് മഹാന്മാരാകുന്ന പണ്ഡിതന്മാർ വിശദീകരിച്ച് പഠിപ്പിച്ചതായി കാണാൻ കഴിയും. അതായത് ളുഹൂറിൻ്റെ മുമ്പുള്ള നാലരക്കാത്ത സുന്നത്ത് നിസ്കാരം ളുഹൂർ നിസ്കാരം നിർവഹിക്കുന്നതിന് മുമ്പ് നിർവഹിക്കാൻ സമയം കിട്ടിയില്ല എങ്കിൽ തന്നെയും അദ്ദേഹത്തിന് എന്തു ചെയ്യാം? ളുഹൂർ നിസ്കാര ശേഷം അതാ ആയിട്ട് തന്നെ ളുഹൂറിൻ്റെ മുമ്പുള്ള സുന്നത്ത് നിസ്കാരം അവന് നിർവഹിക്കാവുന്നതാണ്. ഇതുപോലെ ഓരോ നിസ്കാരവും അള്ളാഹു സുബ്ഹാനഹു വതആല കൃത്യമായ വിഷയങ്ങൾ മനസ്സിലാക്കി അത് ഇഖ്ലാസോടെ ആത്മാർത്ഥതയോടുകൂടെ ഇബാദത്തുകൾ ചെയ്യാൻ, പ്രത്യേകിച്ച് വിശുദ്ധ റമളാൻ ശരീഫിലേക്ക് ധാരാളം നന്മകൾ വർദ്ധിപ്പിക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.